Welcome to Mallu Culer. അപ്പോൾ നമുക്ക് ബാഴ്സനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പേ പറയാനുള്ളത്, ഇന്ന് നമ്മുടെ സ്വന്തം ലയണൽ മെസ്സിൻ്റെ മുപ്പത്തി എട്ടാമത്തെ ബർത്ത്ഡേ ആണ്. ഫുട്ബോൾ കീഴടക്കിയ മനുഷ്യൻ, the best ever player to live on the planet, ലോകം കണ്ട എക്കാലത്തെയും മികച്ച താരം, the most decorated player. ഒരുപാട് വിമർശനങ്ങളൊക്കെ കരിയറിലുടനീളം കേട്ട ഒരു മനുഷ്യനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം, നീ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്നായിരുന്നു. പിന്നീട് കോപ്പ അമേരിക്ക നേടി, ബ്രസീലിനെ തോൽപ്പിച്ച് കോപ്പ അമേരിക്ക നേടി, എല്ലാവരുടെ മുമ്പിൽ നെഞ്ചും വിരിച്ചു നിന്നു. അപ്പം എല്ലാവരും പറഞ്ഞത് കോപ്പ അമേരിക്കയൊക്കെ ആർക്കും അടിക്കാൻ പറ്റുന്ന ട്രോഫി ആയിരുന്നു എന്നാണ്. എന്നിട്ട് എന്താ പറയുക, വേൾഡ് കപ്പിലേക്ക് എത്തുകയാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ടു. അവിടെ സ്കലോണിൻ്റെ സംഘത്തിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ആൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് നേടി. ചില്ലറ അച്ചീവ്മെൻ്റ് ആണോ? നെഞ്ചും വിരിച്ചു പോയിട്ട് വേൾഡ് കപ്പ് നേടി. അതുവരെ നിനക്ക് പെനാൽറ്റി അടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചവരുടെ മുന്നിൽ ആൾ ആവശ്യത്തിന് പെനാൽറ്റി അടിച്ചു, ആവശ്യത്തിന് ഗോളും അടിച്ചു. ഇനിയിപ്പോൾ പെനാൽറ്റി വേണോ, അതോ നിങ്ങൾക്ക് പോസ്റ്റിൻ്റെ പുറത്തുനിന്ന് ഗോൾ വേണോ? അതും രണ്ടെണ്ണം അടിച്ചു കൊടുത്തിട്ടുണ്ട്, മെക്സിക്കോക്കെതിരാണെങ്കിലും ഓസ്ട്രേലിയക്കെതിരാണെങ്കിലും. അതുപോലെ തന്നെ വേൾഡ് കപ്പ് ഫൈനലിലും രണ്ട് ഗോളാണ് ഫ്രാൻസിൻ്റെ വലയിലേക്ക് കളി കയറ്റിയിട്ടുള്ളത്. അങ്ങനെ തകർത്ത് കളിച്ച് അല്ലേ, നമുക്ക് ആ two thousand twenty two world cup എന്നൊക്കെ പറയുന്നത് ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെയാണ് മെസ്സി ഫാൻസിന് കേട്ടോ, സ്വപ്ന സാക്ഷാത്കാരം പോലെയാണ്. സോ മെസ്സിക്ക് മുപ്പത്തെട്ട് വയസ്സായി, ഇനി കുറേ കാലമൊന്നും ആൾ കളിക്കൂല. അത് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ നമ്മൾ എന്താ പറയുക, ആളെ കുറേ എൻജോയ് ചെയ്തു, അതാണ്. അത് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താ, ഇപ്പോഴും ഒരുപാട് വിമർശനങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യനെ എപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കും. ആ മനുഷ്യനെ മാത്രമല്ല, വേറെ പല പ്ലേയേഴ്സിനും അത്തരത്തിലുള്ള അക്രമം നേരിടേണ്ടി വരാറുണ്ട്. ഇപ്പോൾ വേൾഡ് കപ്പ് റിഗ്ഡാണ്, അങ്ങനെ ഇങ്ങനെ. കാരണം ചിലരത് ചിലരത് നേടുമ്പം അത് അവർക്ക് സഹിക്കൂല. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്, ഇപ്പോഴും വേൾഡ് കപ്പ് റിഗ്ഡാണെന്നൊക്കെ പറഞ്ഞ് കര കരഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതാണ്. ഓക്കെ, സോ മെസ്സിക്ക് മുപ്പത്തെട്ട് വയസ്സായി. Let see എത്ര കാലം ആളിനി ഫുട്ബോൾ കളിക്കുന്നു. അപ്പോൾ നമുക്ക് ബാഴ്സൻ്റെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, റൂണി ബെർജി എന്ന് പറയുന്ന ഒരു സ്വീഡിഷ് പ്ലെയർ ബാഴ്സയിലേക്ക് എത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ആളുടെ പൊസിഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് സൈഡറായിട്ട് കളിക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്, റൈറ്റ് വിങ്ങറാണ്. സോ അതൊരു പെർഫെക്റ്റ് സൈനിങ് ആണ്. ആൾ ഭയങ്കര ടോപ്പ് പ്ലെയർ, അടുത്ത next big thing, generational talent അങ്ങനൊന്നും വിശേഷിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു പ്ലെയറല്ല. പക്ഷേ ആളൊരു ഡീസൻറ്റ് പ്ലെയറാണ്. നമുക്ക് ആ റൈറ്റ് വിങ്ങിൽ യമാലിന് ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് ഈ റൂണി ബർജി എന്ന് പറയുന്ന പ്ലെയർ. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എനിക്കറിയില്ല, നമുക്ക് എളുപ്പത്തിന് റൂണി എന്ന് പറയാം.
എന്തായാലും ആളുടെ ഡീലിൻ്റെ കാര്യത്തിൽ here we go കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. Two point five million plus എന്തോ ആഡ് ഓൺസിനാണ് നമ്മൾ ആളെ കോപ്പൻഹേഗൻ സൈൻ ചെയ്തിട്ടുള്ളത്. സോ ഇത് നല്ല സൈനിങ് ആണ്. Finally we are acting seriously. നമ്മൾ ബാക്കപ്സിനെ തേടി പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് ഗ്രേറ്റ് ഗ്രേറ്റ് ന്യൂസാണ്. സ്ക്വാഡിൽ കളിക്കാനുള്ള പത്ത് പതിനൊന്ന് പ്ലെയേഴ്സും എക്സ്ട്രാ മൂന്നാല് പ്ലെയേഴ്സും എല്ലാം നമ്മൾ പ്രോപ്പർ സ്ക്വാഡ് പ്ലെയേഴ്സിനെ തപ്പി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാക്കുന്ന കാര്യമാണ്. കാരണം സ്ക്വാഡ് സ്ട്രെങ്ത് വേണം, എന്നാലാണ് നമുക്ക് യു സി എല്ലാണെങ്കിലും ലീഗിലാണെങ്കിലും ഡൊമസ്റ്റിക് മറ്റു ട്രോഫീസിലൊക്കെ ആണെങ്കിലും കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇത്രയും മാച്ചസ് ഉള്ളതല്ലേ. സോ യമാലിന് റെസ്റ്റ് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും നമുക്ക് കുറേ കൂടി പ്ലെയേഴ്സിനെ വേണ്ടതായിട്ടുണ്ട്. So ഡെക്കോ ആക്ടിങ് സീരിയസ്ലി. ഈ ഈ ട്രാൻസ്ഫർ വിൻഡോ തീരുന്നതോടെ ഇങ്ങനെ പ്രോപ്പറായിട്ട് സൈനിങ്ങുകൾ നടത്തിയിട്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടാൻ പോകുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ അപ്രിഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതും ഡെക്കോനെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഡെക്കോ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഡെക്കോനെ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുക. ഓക്കെ, സോ ഈ ഒരു പ്ലെയർ എന്തായാലും ക്രൂഷ്യലായിട്ടുള്ള ഒരു സൈനിങ് ആണ്. പിന്നെ ആളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പേസി ആയിട്ടുള്ള തരത്തിലുള്ളൊരു പ്ലെയർ ഒന്നല്ല, അത്യാവശ്യം നല്ല ഡ്രിബ്ലറാണ്. സോ എന്താ പറയുക, കട്ടിങ് സൈഡ് ചെയ്ത് കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്, ഒരു ഇൻസൈഡ് ഫോർവേഡ് പോലെ കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ബ്രെൻഫോർഡിൽ എം ബി എം ഒക്കെ കളിക്കുന്ന പോലെ അങ്ങനെ കട്ട് ഇൻസൈഡിലേക്ക് പോയിട്ട് കളിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അല്ലാതെ യമാലിനെ പോലെ ഒരു പ്ലെയർ അല്ല. ഒരു പക്ക ഡയറക്റ്റ് അപ്രോച്ച് നടത്തുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ കുറേ കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. എനിവേ സ്ക്വാഡിലേക്ക് വരുന്ന വളരെ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു അഡീഷനാണിത്. പിന്നെ നമ്മൾ ലെഫ്റ്റ് ബാക്കിന് വേണ്ടി മാർക്കറ്റിലുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ് നിക്കോൻ്റെ കാര്യം. നിക്കോൻ്റെ കാര്യം നമ്മളിതുവരെ ചാനലിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ ഡിക്കോ നിക്കോൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നിക്കോ റെഡിയാണ്. നിക്കോനായിട്ട് എല്ലാ എഗ്രിമെൻറ്റും ആയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ ഡീല്, എട്ട് മില്യണോ അല്ലെങ്കിൽ ഒമ്പത് മില്യണോ പെർ ഇയർ നെറ്റ് സാലറി, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനമായി. പക്ഷേ അത്ലറ്റിക്കോ ബിൽബാവോക്ക് ആ റിലീസ് ക്ലോസ് ഇപ്പം തന്നെ പേ ചെയ്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ അത് വാശി പിടിക്കുന്നതിൽ വലിയ അത്ഭുതം തോന്നില്ല. കാരണം അവരുടെ കയ്യിലുള്ള ബെസ്റ്റ് പ്ലെയറിനെ, ഒരു ജനറേഷണൽ ടാലൻ്റ് എന്നൊക്കെ പറയപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്ലെയറിനെ, the next big തിങ്ങിനെ ഒരു ഡയറക്റ്റ് റൈവൽസിലേക്ക് കൈമാറുന്ന സമയത്ത് ഇത്തിരി ബലം പിടിക്കാം. അപ്പോൾ ആ ബലം പിടുത്തത്തിൽ ഈ പ്ലെയറെ എങ്ങനെയെങ്കിലും ഒന്ന് ചാടിച്ച് കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അത് നമ്മൾ ചെയ്യണം. ഡിഫിക്കൽട്ടാണെന്ന് അറിയാം, ഡയറക്റ്റ് റിലീസ് ക്ലോസ് ഒക്കെ പേ ചെയ്ത പ്ലെയർ കൊണ്ടുവരാന്നുള്ളത്. ഒന്നെങ്കിൽ പേ ചെയ്യുക, അല്ലെങ്കിൽ അത്ലറ്റിക്കോ ബിൽബാവോനെ നമ്മൾ കൺവിൻസ് ചെയ്യുക. രണ്ടാലൊന്ന് നടക്കണം. സോ അതുകൊണ്ട് തന്നെ ഡീൽ ഉടനെ നടക്കാനുള്ള സാധ്യതയില്ല. അത്ലറ്റിക്കോ ബിൽബാവോ പെട്ടെന്ന് തന്നെ ഈ ട്രാൻസ്ഫർ ഫീ വേണമെന്ന് ആവശ്യപ്പെടുന്നതുകൊണ്ട് ഡീല് ലാഗായി ലാഗായിക്കൊണ്ടിരിക്കും. ഈ ഒരു പൈസ ഒരു ഇ എം ഐ രൂപത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ ഏതറ്റം വരെയും പോകും. ട്രാൻസ്ഫർ വിൻഡോൻ്റെ എൻഡ് വരെ പോകും.
എന്നിട്ടും നടന്നില്ലെങ്കിലാണ് നമ്മൾ ഏതെങ്കിലും വഴി നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഡയറക്റ്റ് പൈസ അടച്ച് പ്ലെയറെ മേടിക്കലുണ്ടാവുള്ളൂ. നമ്മൾ മാക്സിമം അതൊരു ഇ എം ഐ സെറ്റപ്പിലേക്ക് തട്ടാനേ നോക്കുള്ളൂ. എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് അതാണ്. സോ അതാണ് പറയാനുള്ളത്. ഒന്ന് നിക്കോ, നിക്കോ എന്തായാലും വരും, ഫൈനൽ നിക്കോ എത്തും. അതേപോലെ തന്നെ റൂണി ബാർജി എന്ന് പറയുന്ന പ്ലെയർ നമ്മുടെ ടീമിലേക്ക് എത്തും. അതാണ് ഫൈനലി നമ്മൾ സ്പോർട്ടിങ് സൈഡിൽ നല്ല വർക്ക് എടുക്കുന്നു, അപ്രീഷ്യബിൾ ആണ്. പക്ഷേ ഇനിയും വർക്കുകൾ നടക്കേണ്ടതായിട്ടുണ്ട്. ലെഫ്റ്റ് ബാക്ക് സൈഡിലേക്ക് അഡീഷൻ വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വാൻഡ്രസന്റെ പേര് കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രിമാൾഡോൻ്റെ പേര് കേൾക്കുന്നുണ്ട്. സോ അവരെക്കുറിച്ച് നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എന്തായാലും നോക്കാം. Thank you.